പെരിങ്ങോട്ടുകര സെറാഫിക് ഇംഗ്ലീഷ് മീഡിയം എൽപി സ്കൂളിന്റെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം തൃശൂർ Assisi Province Education Councillor Sister Philo Jees നിർവഹിച്ചു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അധ്യക്ഷത വഹിച്ചു. എസ്എസ്എൽസി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ പൂർവ്വ വിദ്യാർത്ഥികൾക്കുള്ള പ്രതിഭാദാനം ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ സജീവ നിർവഹിച്ചു. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള സമ്മാനദാനവും നടത്തി. Seraphic CGHS Head Mistress Sister Tessin Joseph, PTA President Leema Antony, Mother PTA President Neethu Jineesh, school leader എലഗ rose Biju എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
എൻ്റെ മനസ്സിനോട് ഞാൻ തന്നെ ചോദിക്കുകയാണ്, എൻ്റെ ചുറ്റുമുള്ളവർക്ക് പ്രകാശം കൊടുക്കാൻ മാത്രം എൻ്റെ മനസ്സിനകത്ത് വെട്ടമുണ്ടോ? രണ്ടാമതൊരു കാര്യം എൻ്റെ ഓർമ്മയിലേക്ക് വന്നത്, നമ്മുടെ രക്ഷാകർത്താക്കൾ, പാരൻസൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. പണ്ടൊക്കെ നമ്മൾ ഓട്ടോഗ്രാഫിലൊക്കെ എഴുതുന്ന ഒരു വാചകം ഉണ്ടായിരുന്നു, നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാവും, അല്ലേ? "It is better to light a candle than to curse darkness." ഓർമ്മയുണ്ടാവും ഞാൻ വിചാരിക്കുകയാണ്. പണ്ടൊക്കെ 10-ാം ക്ലാസ്സിലും ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോൾ ഒരു ഓട്ടോഗ്രാഫ് എഴുതലുണ്ടല്ലോ. മറ്റൊരു കാര്യം എൻ്റെ ഓർമ്മയിലേക്ക് വന്നത് വിശുദ്ധ ബൈബിളിലെ ഒരു വാചകമാണ്. മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ.
Austin. Avani Renish, Rose KS. For making first A grade, Sahra Pigun. Shared.